ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ വീഡിയോ മക്കളോടൊപ്പമുള്ള ഒരു പകൽ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് മക്കൾക്ക് സ്കൂളും മദ്രസൊക്കെ അവധിയാണല്ലോ. ഇത് ഞാൻ ഇന്നലെ ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. സ്കൂളും മദ്രസൊക്കെ അവധി ആയതുകൊണ്ട് തന്നെ രാവിലെ മക്കൾ കുറച്ച് വൈകിട്ട് എണീറ്റിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ ഞാൻ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാൻ വേണ്ടി കിച്ചണിൽ കയറിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ ലാസ്റ്റ് വ്ലോഗിൽ ഞാൻ പാസ്ത ആക്കിയത് കാണിച്ചപ്പോൾ ഒരുപാട് കൂട്ടുകാർ അതിൻ്റെ റെസിപ്പി ഷെയർ ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഞാൻ ആ പാസ്തൻ്റെ ഡീറ്റെയിൽഡ് റെസിപ്പി കാണിക്കാം കേട്ടോ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇത്രയും പാസ്ത എടുത്തിട്ടുണ്ട്. കാരണം ഇവിടെ മക്കൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഞാനിതങ്ങനെ എപ്പോഴൊന്നും അവർക്ക് ഉണ്ടാക്കി കൊടുക്കാറില്ല. കാരണം പാസ്ത മൈദ ആയതുകൊണ്ട് തന്നെ അത്ര ഹെൽത്തി ആയിട്ടുള്ള ഒന്നല്ല. എന്നാലും എപ്പോഴെങ്കിലൊക്കെ ആക്കി കൊടുക്കാറുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ എന്താ എന്നും പണ്ടുമില്ലാണ്ട് കുപ്പികളൊക്കെ ആയിട്ട് എന്ന് വിചാരിക്കണുണ്ടാവില്ലേ. ഇത് നമ്മുടെ അനുക്കുട്ടിയുടെ ഫോക്ക് ഡാൻസിൽ അവളുടെ വളപ്പെട്ടിയിൽ ഇടാൻ വാങ്ങിച്ച വളയായിരുന്നു കേട്ടോ. അത് എടുത്തപ്പോൾ ഞാൻ എൻ്റെ അളവിലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഉച്ചയ്ക്ക് ഇക്ക വിളിച്ച സമയത്ത് ഞാൻ വലിയ കഥയിൽ കാണിച്ചു കൊടുത്തായിരുന്നു കേട്ടോ ഈ കുപ്പിയാള. ഇക്കത് കണ്ട പാടെ തന്നെ അത് ഊരി വെക്കാൻ പറഞ്ഞു. കാരണം ആൾക്കത് ഒട്ടും ഇഷ്ടമല്ല തോന്നുന്നു. നൈഷക്കുട്ടിൻ്റെ അടുത്ത് പറഞ്ഞു അതൊക്കെ ഊരി വാങ്ങി പൊട്ടിച്ച് കളാന്ന് പറഞ്ഞു കേട്ടോ. നൈഷക്കുട്ടി ഓൺ the സ്പോട്ടിൽ ഒരൊറ്റ അടിയാ, അതിലൊരെണ്ണം പൊട്ടിപ്പോയി. ബാക്കിയൊക്കെ പിന്നെ ഞാൻ അഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാസ്ത വേവിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും അല്പം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. പാസ്ത കുക്കായി വരുന്ന ടൈമിൽ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനാണ് കേട്ടോ ഇതുപോലെ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഇതിലോട്ട് നമുക്ക് പാസ്ത ഇട്ട് കൊടുക്കുക. എന്നിട്ട് പാസ്ത നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. പാസ്ത കുക്കായി വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കഴിഞ്ഞ സൽക്കാരത്തിൻ്റെ അന്ന് ഇക്കാൻ്റെ ഉമ്മ വന്നിട്ടുണ്ടായിരുന്നില്ലേ, അന്ന് ഉമ്മ കുറച്ചധികം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ തൊലി കളഞ്ഞ് വൃത്തിയാക്കി തന്നിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോഴും അതാണ് കേട്ടോ ഉപയോഗിക്കണത്. നൈഷുക്കുട്ടി രാവിലെ എണീറ്റ പാടുള്ള കോലാണ് കേട്ടോ ഇത്. മുടിയൊക്കെ മൊത്തത്തിൽ അലമ്പായിരിക്കും. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് ഓള് വേഗം പോയിട്ട് ചീപ്പും മുടിക്കൊടുപ്പൊക്കെ ആയിട്ട് വന്നിക്കാണ് കേട്ടോ, മുടി കെട്ടിക്കൊടുക്കാൻ പറഞ്ഞിട്ട്.
അങ്ങനെ കെട്ടാൻ എനിക്ക് വയ്ക്കൂല കേട്ടോ.
ഞങ്ങൾക്ക് കെട്ടാൻ കേട്ടോ. എന്നാ താഴത്തേക്കാക്കി.
ആ ഇങ്ങനെ എന്നെ കൊണ്ട്
രാവിലെ പല്ല് തേച്ചിട്ടില്ലെങ്കിലും നൈഷുക്കുട്ടിൻ്റെ മുടി കെട്ടൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇതടി.
അങ്ങനെ അതാ അവള് പല്ലേക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ ദാ ഞാൻ നമ്മുടെ പാസ്തയിലേക്കുള്ള വെജീസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ സവാള, ക്യാപ്സിക്കം, ക്യാരറ്റ്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഒരു പച്ചമുളകുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിനിടയ്ക്ക് ദാ നമ്മുടെ പാസ്ത ഇവിടെ ഏകദേശം കുക്കായി തുടങ്ങിയിട്ടുണ്ട്. പാസ്ത ഏകദേശം പകുതിയോളം കുക്കായിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതിലേക്കുള്ള വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതാ ഞാൻ മറ്റേ അടുപ്പിൽ വേറൊരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എൻ്റെ മിക്ക വീഡിയോസിൻ്റെയും താഴെ വരുന്നൊരു കമൻ്റാണ് ഈ ഓയിൽ ബോട്ടിൽ എവിടുന്നാണ് വാങ്ങിച്ചതെന്നുള്ളത്. ഇത് ഞാനൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. പക്ഷേ ഇതിപ്പോൾ ആമസോണിലും അവൈലബിൾ ആണ്. അതിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ കാണുന്നുണ്ട്. പക്ഷേ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ അത്രയും റേറ്റ് ആയിട്ടില്ല എന്നാണ് തോന്നുന്നത്. അതിന് കറക്റ്റ് പ്രൈസ് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഒക്കെയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഇതാ വെളിച്ചെണ്ണയിലോട്ട് ഒരല്പം വലിയ ജീരകവും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് ഓരോ ടീസ്പൂൺ വീതം ചേർത്ത് കൊടുക്കുക.
ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ എണ്ണയിൽ വഴന്നു വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു പച്ചമുളക് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജീസാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇതിന്റെ
ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കാനായിട്ട് ഒന്നര തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ തക്കാളിയിലോട്ട് രണ്ടല്ലി വെളുത്തുള്ളി കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോഴേക്കും വെജിറ്റബിൾസ് ഒക്കെ ഇവിടെ എണ്ണയിൽ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു മാഗി ക്യൂബിൻ്റെ പകുതിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ വെജ് പാസ്തയാണ് റെഡിയാക്കണത്. പക്ഷേ ഇതിൽ നമ്മൾ ചിക്കൻ സ്റ്റോക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ദാ ഇതിലോട്ട് ഞാൻ ഒരു ടീസ്പൂണ് മിൽമ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇവയെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ഒരു ടൈമിൽ നമുക്കിതിലോട്ട് തക്കാളി അടിച്ചെടുത്തിട്ടുള്ളതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇവയെല്ലാം കൂടി നന്നായിട്ടൊന്ന് നെയ്യിൽ മൂപ്പിച്ചെടുക്കുക. തക്കാളിയുടെ ആ ഒരു റോ ടേസ്റ്റ് മാറി വരുന്നവരെ നെയ്യിൽ നല്ലപോലെ മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഇതിപ്പോൾ നല്ല എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പാസ്ത ഒക്കെ അവിടെ കുക്കായിട്ടുണ്ട് കേട്ടോ. കുക്കായി സെറ്റായിട്ടുണ്ട്. ഈ ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂണ് കാശ്മീരി റെഡ് ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോഴും അതിൻ്റെ ആ ഒരു റോ ടേസ്റ്റ് മാറിയതിന് ശേഷം വേണം നമ്മൾ ഇതിലോട്ട് പാസ്ത ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ദാ ഞാനിവിടെ പാസ്ത കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത് ആ ഒരു വെള്ളത്തോട് കൂടിയിട്ട് തന്നെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇവയെല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇവിടെ മക്കൾക്ക് വൈറ്റ് സോസ് ചിക്കൻ പാസ്തയേക്കാളും അതേപോലെ ചീസി പാസ്തയേക്കാളൊക്കെ കൂടുതൽ ഇഷ്ടം ഈ ഒരു രീതിയിൽ തയ്യാറാക്കി കൊടുക്കുമ്പോഴാണ് കേട്ടോ. ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ട കേട്ടോ, തീർച്ചയായിട്ടും ഇഷ്ടമാവും. നൈഷുക്കുട്ടി പല്ലൊക്കെ തേച്ച് മുടിയൊക്കെ കെട്ടി റെഡി ആയിരിക്കുകയാണ് കേട്ടോ പാസ്ത കഴിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ സ്മെല്ലടിച്ചിട്ട് അവൾക്ക് ഒട്ടും ക്ഷമ കിട്ടണില്ല. അതായില്ലേ എന്നൊക്കെ ചോദിച്ചവിടെ ബഹളം തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മക്കൾക്കായതുകൊണ്ട് ഞാനിതാ ഇതിലോട്ട് അല്പം ടൊമാറ്റോ കെച്ചപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ചില്ലി സോസ് ഉണ്ടെങ്കിൽ അതും കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കുക. ലാസ്റ്റ് ഞാനിതിലോട്ട് ഒരല്പം കസൂരി മേത്തി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, അതിൻ്റെ ആ ഒരു നല്ല സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, എങ്കിലും ഇത് നല്ല ടേസ്റ്റി ആയിരിക്കും. അങ്ങനെ നമ്മുടെ ചിക്കൻ സോറി ചിക്കനല്ല <laughs> ചിക്കൻ പാസ്ത എന്ന് പറയുന്നത് നമ്മുടെ വെജി പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ധൈര്യമായിട്ട് നിങ്ങൾ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇവിടെ എല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കും പേഴ്സണലി നല്ല ഇഷ്ടമാണ് ഈ പാസ്ത അങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ. അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് പാർട്ടികളിലും വേണമെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി സെർവ് ചെയ്യാം കേട്ടോ. അടിപൊളി ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ അതാ നൈഷുക്കുട്ടിക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഓൾ കുറേ നേരമായിട്ടോ ഇതിൻ്റെ സ്മെല്ലൊക്കെ അടിച്ചിട്ട് ക്ഷമയില്ലാണ്ട് കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്. അങ്ങനെ ഇതാ മക്കൾ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്.
എങ്ങനെയുണ്ട്? രസമുണ്ടോ?
ഇന്നിപ്പോൾ സോനുട്ടി രാവിലെ തന്നെ കച്ചറയാണ് കേട്ടോ.
എനിക്കൊരു
കാരണം ഓനക്ക് പാസ്ത കുറഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ട് ഇവിടെ അനു നൈഷൊക്കെ രാവിലെ ഒരു വക കഴിച്ചതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഒരു പാത്രത്തിലിരുന്നിട്ട് ബാക്കി കഴിക്കണത്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. പക്ഷേ ഇതെപ്പോഴൊന്നും മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല. കാരണം പാസ്ത ആയതുകൊണ്ട് അത്ര നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒന്നല്ല. പക്ഷേ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രാവിലത്തെ ചായക്കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ അടിക്കാനും തുടക്കാനൊക്കെ വേണ്ടി നിന്നപ്പോഴേക്കും നൈഷുക്കുട്ടി ഇതാ തുടപ്പൊക്കെ എടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതിനിടക്ക് അനുക്കുട്ടി കാലിൽ ചളിയൊക്കെ ആയിട്ട് നേരെ കയറിപ്പോണുണ്ട്. അത് കണ്ടിട്ട് നൈഷുവിന് ദേഷ്യം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സോനു പറയാണ്, ഉമ്മച്ചിൻ്റെ കഷ്ടപ്പാട് ഇപ്പോൾ നൈഷുവിന് നല്ല മനസ്സിലായിട്ടുണ്ടാവുന്നു. കാരണം ഇതിങ്ങനെ ഞാൻ തുടക്കുമ്പോൾ അവരൊക്കെ ഇങ്ങനെ കാലായിട്ട് വരലാണ്. ഇനി ഞാൻ ബാക്കി ക്ലീനിങ് കംപ്ലീറ്റ് ആക്കണ വരെ അവർക്ക് ഫോൺ കളിക്കാൻ വേണ്ടി കൊടുക്കും. അതത്ര നല്ല ശീലമല്ലാന്ന് എനിക്കറിയാം. പക്ഷേ അത് കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ അവിടെ ഒതുങ്ങി കിടന്നോളും. അതല്ലാന്നുണ്ടെങ്കിൽ ഞാനൊരു വഴി തുടച്ച് വരുമ്പോഴേക്കും അവരൊരു വഴി അലമ്പാക്കി വരും. ഇപ്പോൾ കണ്ടില്ലേ എന്താ ഒത്തൊരുമ. പക്ഷേ ക്ലീനിങ് കഴിഞ്ഞാൽ പിന്നെ ആ ഫോൺ ഞാൻ തിരിച്ചു വാങ്ങിക്കൂട്ടോ. അതുവരെ കുറച്ച് സമയം അത് കളിക്കാൻ വേണ്ടി കൊടുക്കും. സോനുവിന് എക്സാമാണ് മദ്രസയിൽ, അപ്പോൾ അവൻ അവിടെ പഠിക്കുന്നുണ്ട്. അങ്ങനെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ദാ ഞാൻ മീൻ ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അത് ഐസ് വിടാൻ വേണ്ടി പുറത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ മീൻ നമ്മൾ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കുമ്പോൾ ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഫ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫ്രഷ് ആയിട്ട് മീൻ ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അതുപോലെയാണ് ചെയ്യാറ്. ഇനി കുറച്ച് സമയം ഞങ്ങളിങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ദാ നൈഷുക്കുട്ടി ബുക്കായിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഭയങ്കര പഠിപ്പിലാണ്, എന്തൊക്കെ എഴുതി തീർക്കാനുണ്ട് എന്ന് പറഞ്ഞ് എഴുതുകയാണ്. സോനുവിന് പിന്നെ എക്സാം ഒക്കെയാണ് മദ്രസിൽ, അപ്പോൾ പഠിപ്പിക്കാൻ ഇരുത്തിയതാണ് കേട്ടോ. പക്ഷെ അവൻ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അനുക്കുട്ടിക്ക് ബോറടിക്കണമെന്നും പറഞ്ഞ് പുറത്തു പോയി അവളെ ഫ്രണ്ട് എങ്ങാനും വരുന്നുണ്ടോ നോക്കി നിൽക്കുകയാണ് കേട്ടോ.
ഇതെന്താ? മ മ മ കു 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 മ മ മ. ആ ആ എന്റെ ബുക്ക് എല്ലാതും കംപ്ലീറ്റ് ആയിട്ട് കംപ്ലീറ്റ് ആയി.
ഓള് ഗൾഫിൽ പോവാത്ര എന്നിട്ട്.
തന്നെ ആരറിഞ്ഞു
എന്റെ ബുക്ക് ഫുള്ളും കംപ്ലീറ്റ് ആയി.
കംപ്ലീറ്റ് ആയ ഗൾഫിൽ പോവാത്രേ.
തന്നെ.
ഏ.
ആദ്യം സ്കൂൾ വിട്ടത്.
വീണ്ടും മക്കളുടെ ഗൾഫിൽ പോകാനുള്ള ആഗ്രഹം തലപൊക്കി തുടങ്ങിയിട്ടുണ്ട്. ഈ വെക്കേഷൻ അടുത്ത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ആകെ ആ ഒരൊറ്റ ചിന്തയുള്ളൂ കേട്ടോ, നമ്മളെപ്പോഴാണ് പോവുക എന്നുള്ളത്. പക്ഷേ ഒന്നും അറിയൂല എങ്ങനെയായിരിക്കും എന്നുള്ളത്. കഴിഞ്ഞ രണ്ട് തവണയും പോവാൻ റെഡി ആയതാണ്, പക്ഷേങ്കിൽ പല കാരണങ്ങളുകൊണ്ടും അതൊക്കെ മിസ്സായി പോയി. അതുകൊണ്ട് ഇപ്രാവശ്യം എങ്ങനെയായിരിക്കും എന്നൊന്നും അറിയൂല. അതുപോലെ തന്നെ വെക്കേഷൻ അടുത്ത് കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സിൽ പല കൂട്ടുകാരും ചോദിക്കാറുണ്ട്, നിങ്ങൾ വെക്കേഷൻ ഇക്കാൻ്റെ അടുത്ത് പോകണുണ്ടോ എന്നുള്ളത്. അവരുടെ അടുത്തൊക്കെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നമ്മളവിടെ എത്തിയെങ്കിൽ മാത്രമേ എത്തിയെന്ന് പറയാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം കഴിഞ്ഞ രണ്ട് തവണയും പോവാൻ വിചാരിച്ചതായിരുന്നു. പക്ഷേ അപ്പോൾ ഇക്കാൻ്റെ പുതിയ ഷോപ്പ് ഓപ്പണിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റേതായ ഫിനാൻഷ്യൽ പ്രോബ്ലം കാരണമൊന്നും പോകാൻ പറ്റിയില്ല. ഇപ്രാവശ്യം എങ്ങനെയായിരിക്കും വരിക എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ പറയണ വിചാരിക്കണ പോലെയല്ലല്ലോ കാര്യങ്ങൾ ഉണ്ടാവുക.
തരൂല. കേട്ടില്ലേ?
ഇല്ല.
രണ്ടിന്റെ അതോ ഒന്നിന്റെ രണ്ടെണ്ണം.
വേണ്ട, എന്നോട് ഞാൻ തെറ്റി. ഈയിടെ എന്താണ് ഇപ്പൊ എന്തിനാ ഇജ്ജ് കരയണ്? അയ്യേ, ഇവള് വെറും ഐഡിയ കേട്ടോ. ഇവള് കരയണോക്കാ. അനക്ക് എന്താണ് മുട്ടായി വാങ്ങാനോ? ആ തിരക്കടില്ലല്ലോ.
ഈ നൈഷുക്കുട്ടി കരയണമെന്ന് കരുതുമ്പോത്തിന് കണ്ണിൽ എവിടെ നിന്നാണ് ഇത്രയും വെള്ളം വന്ന് നിറയണെന്നാണ് കേട്ടോ എനിക്ക് മനസ്സിലാവാത്തത്.
അന്റെ പൈസ കൊടുക്കുവോ? ഏ,
വേഗം അവൾക്ക് കണ്ണിൽ വെള്ളം നിറയും.
അന്റെ കുറ്റി എവിടെയാണ്?
ഇങ്ങോട്ട് വാ, ഇതിലുണ്ട്, ഇങ്ങോട്ട് വാ.
ആ പൊട്ടത്തി, അന്റെ പൈസ മൊത്തം ഓന് എടുക്കും കേട്ടോ. ഉം.
ഓളെ കുറ്റിത്തെ പൈസ തന്നാ ലുലുമാളിന്ന് വാങ്ങിയതല്ലേ? പൊട്ടത്തി കരഞ്ഞു കുടിച്ചിട്ട്.
സത്യം പറഞ്ഞ അവള് കരഞ്ഞു തുടങ്ങിയത് വേറെ എന്തിനോ ആയിരുന്നു കേട്ടോ. ലാസ്റ്റ് കുറ്റി പൊട്ടിച്ച് അതിന്ന് ക്യാഷ് എടുത്ത് മിഠായി വാങ്ങാന്നുള്ള തീരുമാനത്തിലെത്തിയിട്ടുണ്ട് മൂന്നാളും.
അത് എത്ര ഉറുപ്പ്യ എടുക്കണം? ഇതെടുത്താലോ?
അപ്പോഴേക്കും കിട്ടിയ ചാൻസ് മുതലാക്കി സോനു വേഗം പോയിട്ട് അവളുടെ കുറ്റിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ഇതെടുത്താലോ? ചില്ലറ അല്ലേ?
ഇജ്ജ് കട തുറന്ന് പോയൊക്കെ പോയിക്കിരുന്നു അല്ലേ?
എന്റെ കാല് പഞ്ചർ.
നിങ്ങളെ ഞാൻ തിരക്കണ്ട. നിങ്ങൾ രണ്ടാളെ പൈസ എടുത്തിട്ട് എടുത്ത് വെച്ചിട്ട് ആ കുട്ടിയുടെ പൈസ വെക്കല്ലേ?
ഇന്റെ അടുത്ത് പൈസ അല്ല, ഞാൻ തെളിവായിട്ട് തരാം.
എന്റെ പൈസ കൊണ്ട് എനിക്ക് കുറച്ചു അവരോടെ പൈസ.
ഉമ്മ, ഇന്റെ അനുവിന്റെ പൈസന്റെ തെളിവ്. അനുവിനിക്ക് പൈസ ഉണ്ടോ? എനിക്കില്ല. അതൊക്കെ എനിക്ക് ആകെ പേപ്പറും കഷ്ണം അന്ന് തങ്ങൾ പാപ്പ ഒരു ഇരുന്നൂറ് റുപ്യ തന്നു, ഇതന്നെ ഉള്ളൂ. ഇതിൽ തീരെ പൈസ അല്ല. അനുവിന്റെ ഇരുപത് ഇരുന്നൂറ്റി ഇരുപത്.
ക്യാഷ് ഒന്നും കളയാണ്ട് ഒരു കൂട്ടി എടുത്തു വെക്കണ കാര്യത്തിൽ അനുക്കുട്ടിക്ക് ഇക്കാൻ്റെ ക്യാരക്ടറാണ് കേട്ടോ. പക്ഷേ സോനു നൈഷു എന്നെ പോലെയാണ്. ഞങ്ങളെ കയ്യിൽ അങ്ങനെ അധികം ക്യാഷ് ഇരിക്കൂല. ആരെങ്കിലൊക്കെ സാധാപം കാണിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് എടുത്ത് കൊടുക്കും കേട്ടോ. അങ്ങനെ സോനുവിൻ്റെ കയ്യിലുള്ള ക്യാഷൊക്കെ മിക്കവാറും അടിച്ചു മാറ്റൽ ഞാൻ തന്നെയാണ് കേട്ടോ. കാരണം അവൻ്റെ അടുത്ത് ചോദിച്ചാൽ അവന് വേഗം എടുത്ത് തരും. കടായിട്ടൊക്കെയാണ് കേട്ടോ തരിക, പിന്നെ തരണം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ പിന്നെ ആ കട ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്നെ ഓർമ്മിപ്പിക്കുന്നുണ്ടെങ്കിലും ആൾക്കത് അങ്ങനെ വേണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല കേട്ടോ. അവൻ ആ ക്യാഷ് എൻ്റെ കയ്യിലൊരു ഫിക്സഡ് ഡെപ്പോസിറ്റ് ആക്കി ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതാവുമ്പോൾ അവിടെ സേഫ് ആയിട്ട് ഇരിക്കുമല്ലോ, ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് ഓർമ്മിപ്പിക്കും ചെയ്യും. എന്നാൽ അനുക്കുട്ടിയുടെ ക്യാരക്ടർ നേരെ തിരിച്ചാണ് കേട്ടോ. അവൾക്ക് അവളുടെ ക്യാഷ് എപ്പോഴും അവളുടെ കയ്യിൽ തന്നെ സേഫാക്കി വെക്കാനാണ് ഇഷ്ടം. അതങ്ങനെ പെട്ടെന്നൊന്നും ചിലവാക്കി കളയൂല്ല കേട്ടോ. അവൾക്ക് ശരിക്കും ഇക്കാൻ്റെ ഒരു ക്യാരക്ടറാണ്. കാരണം ഇക്കാൻ്റെ ഉമ്മ എപ്പോഴും പറയാറുണ്ട്, ചെറുപ്പത്തിലൊക്കെ ഇക്കാൻ്റെ കയ്യിൽ അവരാരും അറിയാണ്ട് ഒരു നിക്ഷേപം എപ്പോഴും ഉണ്ടാവാറുണ്ട് ഇത്രേ. എന്ന പോലെയാണ് കേട്ടോ അനുക്കുട്ടി. അങ്ങനെ മൂന്നാളും കൂടെ നൈഷുക്കുട്ടിൻ്റെ കുറ്റിയൊക്കെ കൊട്ടി നൈഷുക്കുട്ടിനെ പഞ്ഞിക്കിട്ട് മിഠായി വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. സ്കൂളില്ലാത്ത ദിവസങ്ങളിലെ കലാപരിപാടികളാണ് കേട്ടോ ഇതൊക്കെ.
തിരിച്ചോ?
ഇതൊന്നിൻ്റെയാണ്.
അണക്കോ?
അങ്ങനെ എനിക്കാണെന്ന് പറഞ്ഞ് രണ്ട് സിപ്പപ്പൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നടക്കാൻ പോണ കാര്യം എന്താ വെച്ചാൽ അവരുടെ സിപ്പപ്പൊക്കെ നേരെ ഫ്രീസറിൽ കൊണ്ടുപോയി വെച്ചിട്ട് എൻ്റെ സിപ്പപ്പിൽ നിന്ന് ടേസ്റ്റ് ആക്കാൻ വേണ്ടി വരും കേട്ടോ മൂന്നാളും. പക്ഷെ അവർ വരുമ്പോഴേക്കും ഞാനത് രണ്ടും വേഗത്തിൽ അകത്താക്കും കേട്ടോ. ഇന്നിപ്പോൾ ലഞ്ചിന് ഞാൻ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കണില്ല. ചോറ് ഞാൻ നേരത്തെ ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ മീൻ പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മുരിങ്ങ താളിപ്പും ആക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം നൈഷുക്കുട്ടിക്ക് ദാ ചോറ് എടുക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട്.
എനിക്ക് ഇതുമാണ്.
ഇപ്പോഴും സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ അനുക്കുട്ടിക്കും നൈഷുവിനും ഞാൻ തന്നെ കേട്ടോ ചോറ് വാരി കൊടുക്കാറ്. അതിന് കാരണം രണ്ടാണ്. ഒന്ന്, ഒറ്റക്ക് കഴിക്കാനാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ മൊത്തം പരത്തും. പിന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട കൂട്ടാൻ മാത്രം കഴിച്ചിട്ട് ചോറ് അവിടെ ഇട്ടിട്ട് എണീക്കും കേട്ടോ. രണ്ടാമത്, അവർക്ക് ശരിക്കും വയറ് നിറയണമെന്നുണ്ടെങ്കിൽ ഞാൻ വാരി കൊടുത്താലേ നിറയുള്ളൂ എന്നുള്ളൊരു തോന്നലാണ്. ശരിക്കും നല്ലൊരു കാര്യമല്ല, മക്കൾ തനിയെ കഴിക്കാൻ ശീലിപ്പിക്കലാണ് നല്ലത്. അങ്ങനെ ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് ഉറങ്ങിയൊക്കെ എണീറ്റ് ഇപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ട്.
ബഗ്ലറോ
അപ്പോൾ ദാ ഞാൻ വൈകിട്ട് മക്കൾക്ക് ഷവർമ്മ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം കുറേ ആയിട്ടോ ഷവർമ്മയൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ അവർക്ക് ഷവർമ്മ കഴിക്കാനൊരാഗ്രഹം പറഞ്ഞപ്പോൾ ഓർഡർ ചെയ്തതായിരുന്നു. അപ്പോൾ നൈഷുക്കുട്ടിയൊക്കെ ദാ കഴിക്കണ ആവേശം കണ്ടു കഴിഞ്ഞാൽ തോന്നൂലേ അത് മൊത്തം കഴിക്കുന്നു. ആ ഒരു രണ്ട് മൂന്ന് പീസ് മാത്രമേ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓൾക്കത് കഴിക്കാൻ വേണ്ട.
നാട്.
നൈഷുക്കുട്ടി അങ്ങനെ ഷവർമ്മയൊന്നും അധികം കഴിക്കൂല കേട്ടോ. അനു ആദ്യമൊന്നും കഴിച്ചിരുന്നില്ല, പക്ഷെ ഇപ്പം അനുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇന്നത്തെ ഒരു വീഡിയോയിൽ എനിക്ക് നിങ്ങളടുത്ത് ഒരു കാര്യം കൂടെ ഷെയർ ചെയ്യാനുണ്ട്. ഇത് നമ്മുടെ ജാസിയ ആഷിക്ക്. ഒരു പക്ഷേ ഈ കുട്ടി നിങ്ങളെല്ലാവരും അറിയണ്ടാവും. അവൾക്ക് ബ്ലഡ് ക്യാൻസർ ആയിട്ട് ബോൺ മാരോ ട്രാൻസ്പ്ലാന്റേഷനൊക്കെ കഴിഞ്ഞ് ഇപ്പോഴത്തെ അവളുടെ നില അതീവ ഗുരുതരാവസ്ഥയിലാണ്. ഇപ്പൊ അവള് ആസ്റ്റർ മെഡിസിറ്റിയിൽ വെന്റിലേറ്ററിലാണ് ഉള്ളത്. മൂന്ന് ദിവസമായി കണ്ണ് തുറന്നിട്ട് എന്നാണ് കേട്ടോ അറിയാൻ സാധിച്ചത്. കല്യാണം കഴിഞ്ഞിട്ട് വെറും രണ്ട് വർഷമായിട്ടുള്ളൂ. അതിനിടക്ക് അസുഖവും ട്രീറ്റ്മെൻറ്റും സർജറി മരുന്നുകളും ഒക്കെ ആയിട്ട് വല്ലാത്തൊരവസ്ഥയിൽ കൂടെ ആയിരുന്നു ആ കുട്ടിയുടെ ജീവിതം പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ നില അതീവ ഗുരുതരാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ കൊണ്ട് പറ്റണ സഹായം അവൾക്ക് വേണ്ടി ചെയ്യണം കേട്ടോ. അത് എത്ര ചെറുതാണെങ്കിൽ പോലും പല തുള്ളി പെരുവെള്ളം എന്നാണല്ലോ. ആ കുട്ടി അതിൻ്റെ ജീവന് വേണ്ടിയിട്ട് നമ്മളടുത്ത് ഇങ്ങനെ കെഞ്ചി ചോദിക്കണം. അത് കണ്ടു കഴിഞ്ഞാൽ ഹൃദയം പൊട്ടിപ്പോകും, വല്ലാത്തൊരവസ്ഥ. അതുപോലെ തന്നെ അവൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. അവളുടെ അസുഖങ്ങളൊക്കെ മാറി അവൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനും. കാരണം ആരുടെ പ്രാർത്ഥനയാണ് റബ്ബ് കേൾക്കുകയെന്ന് അറിയില്ലല്ലോ. അള്ളാഹു മാറാവ്യാധി അസുഖങ്ങൾ തന്ന് നമ്മളൊന്നും പരീക്ഷിക്കാതിരിക്കട്ടെ. അസുഖങ്ങളുള്ളവരുടെ അസുഖങ്ങളൊക്കെ മാറ്റി അവർക്ക് സമാധാനവും സന്തോഷമുള്ളൊരു ജീവിതം കൊടുക്കട്ടെ. അപ്പോൾ നിങ്ങൾ പറ്റുന്ന രീതിയിൽ അവളെ സഹായിക്കുക, അതല്ലെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യണം കേട്ടോ. പിന്നെ അവളെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ അവർക്ക് ജാസി ആഷിഖ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലും ഇൻസ്റ്റഗ്രാമിലൊക്കെ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ അവരുടെ ഒരു ലൈഫ് എന്തായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ പറ്റണ രീതിയിലൊക്കെ സഹായിക്കണം, അവൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. അള്ളാഹു എത്രയും പെട്ടെന്ന് ആ കുട്ടിയുടെ രോഗം ശിഫയാക്കി കൊടുക്കട്ടെ.
ജീവിക്കണം, ഇത് പഴയ പോലെ ആവണോ?
ഹലോ, അസ്സലാമു അലൈക്കും. എനിക്ക് ശ്വാസം കിട്ടുന്നില്ല. എനിക്ക് ശ്വാസത്തിന് നല്ല തടസ്സം. മൂക്ക് വെന്റിലേറ്ററിലായിരുന്നു. ഇപ്പം I C യുക്ക് മാറ്റി. ശ്വാസത്തിന് ഭയങ്കര കിതപ്പും കാര്യങ്ങളൊക്കെയാണ്. എന്നെ എല്ലാവരും സഹായിക്കണം. ഇതുവരെ കഴിഞ്ഞിക്കണ്. ഇവിടെ അടച്ച ഞങ്ങൾക്ക് തുടർ ചികിത്സക്ക് പൈസ ഇല്ല. എല്ലാവരും ഞങ്ങളെ സഹായിക്കണം. ഞങ്ങള് ഇതുവരെ നിങ്ങളെല്ലാവരും സഹായത്തോടെ മെഡിസിറ്റി കൊച്ചിയിലാണ്. രാവിലെ രാവിലെ നീച്ചിട്ട് ശ്വാസം കിട്ടാത്തോണ്ട് ആംബുലൻസിലാണ് എന്നെ കൊടുത്തത്. ഇവിടെയാണ്. ഇവിടെ നല്ല ബില്ല്. എല്ലാവരും സഹായിക്കണം.
പിന്നെ ജെസ്സിയുടെ വിവരങ്ങൾ എല്ലാവരും ചോദിച്ചു വിളിച്ചപ്പോൾ ഞാൻ പറയലുണ്ട്, ഇവിടുത്തെ ബില്ലും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞിരുന്നു എല്ലാവരോടും യൂട്യൂബിൽ അവതരിപ്പിക്കാൻ നല്ലത് വേറെ വഴിയില്ല, കാരണം കിട്ടിയ ഫണ്ടൊക്കെ ഏകദേശം ബില്ല് അടച്ചിട്ടും ഇതായിട്ടും കഴിഞ്ഞെന്ന് പറഞ്ഞായിരുന്നു. ഏഹ് ഇപ്പൊ അങ്ങനത്തെ അവസ്ഥയാണ്. ഇപ്പൊ നമ്മളെ കമ്മിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്കുള്ളതാണ്. ഏഹ് അപ്പൊ കമ്മിറ്റിക്കാർ സപ്പോർട്ടിങ്ങും ഉണ്ട്. ഏഹ് അപ്പൊ നമുക്ക് ഇതല്ലാതെ വേറെ വഴിയില്ല. നമ്മളിനി വേറെ ആളെ കൊണ്ടൊക്കെ ചെയ്യിപ്പിക്കാൻ എല്ലാവരും നമ്മളെ.